രണ്ട് സുന്നത്തുകൾ ഞങ്ങൾ ഓർമ്മപ്പെടുത്താം വളരെ ഗൗരവപ്പെട്ടതും ഇന്ന് തൊണ്ണൂറ് തൊണ്ടും തൊണ്ണൂറ് ശതമാനം ആളുകളും ചെയ്യാത്തതുമായ സംഗതി വലിയ നഷ്ടം വരുന്നൊരു സംഗതി അതായത് ഇമാമും ജമാത്തായി നിസ്കരിക്കുന്നവർ നമ്മളൊക്കെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പക്ഷേ ഇമാമ് റുക്കുവിൽക്ക് പോയി നമ്മളും ഇമാമിൻ്റെ കൂടെ തന്നെ റൊക്കുവിൽക്ക് പോവുക ചെയ്യാം നമ്മൾ ഇമാമിൻ്റെ കൂടെ തന്നെ പോവുക ചെയ്യാം വാണ്ടി അങ്ങനെ ഇമാമ റുക്കുൽ ശേഷമാണ് നമ്മൾ തുടങ്ങന്നെ വാണ്ടി ഇമാമിൻ്റെ കൂടെ പോയെന്താ പ്രശ്നം അത് ജമായത്തിലൂടെ വരുന്ന കറാഹത്താണ് അപ്പം ഒരു റുക്കോയിൽ നമ്മൾ ഇമാമിൻ്റെ കൂടെ പോയാൽ നമുക്ക് ഇരുപത്തേഴ് ഇരട്ടി ആ റുക്കോയിൽ നഷ്ടപ്പെടും പിന്നെ എത്താൽ ഇമാമിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊണ്ട് ഉയർന്നാലോ ആ എഴുത്തിതാലിൽ ഇരുപത്തിയേഴ് രീതി നഷ്ടപ്പെട്ടു പിന്നെ ഇമാമിൻ്റെ കൂടെ തന്നെ സുജൂതയിലേക്ക് പോയാലോ ആ സുജൂതിൽ ഇരുപത്തിയേഴ് നഷ്ടപ്പെട്ടു ഇങ്ങനെ ഫലത്തിൽ ഏകദേശം ആളുകളും എല്ലാം ഇമാമിൻ്റെ കൂടെ ചെയ്യാ ചെയ്യുക അല്ലെങ്കിൽ ചിലപ്പോൾ ഇമാമിൻ്റെ മുന്നിൽ തന്നെ ആകുന്നവരുണ്ടാവും അങ്ങനെ ആകുമ്പോൾ ജമായത്തിൽ ഇരുപത്തേഴ് ഇരട്ടി കൂലി എന്നുള്ളത് ജമായത്തിലൂടെയുള്ള കരാഹത്തിലൂടെ നഷ്ടപ്പെടും അപ്പം നമ്മൾ എന്താ അറിയൂടിയാലെന്ത് ചെയ്യണമെന്നറിയുന്നതിന് മേലിൽ ഇമാമ് ഇപ്പോൾ റുക്കുവിലേക്കാണ് ഇമാം പോകുന്നെങ്കിൽ ഇമാം റുക്കുൽ എത്തിയ ശേഷം ആയിരിക്കണം നമ്മൾ ഈ റുക്കുയിലേക്ക് പോകാൻ ആരംഭിക്കേണ്ടത് ഇമാം ഇമാമ് സമിള്ളമൻ എന്ന് പറഞ്ഞു നേരെ അറ്റൻഷനായി നിന്ന ശേഷമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടേ റുക്കുൽ നിന്ന് പൊന്തണ്ടേ തിരിഞ്ഞോ പറഞ്ഞ് വേറെന്ന് ഇന്ന് ഞാൻ കണ്ടൊരനുഭവം കൂടിയാണ് പറയുന്നത് അസ്സലാമലൈക്കും വറഹമത്തല്ല മാറ്റം പോകാൻ പാടില്ല അസ്സലാമു അസ്സലാമി നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാൻ പാടില്ല മുത്തഫലി നമ്മൾ ചെറുപ്പത്ത് പഠിക്കും മുത്തബല്ലി തങ്ങളൊക്കെ പറഞ്ഞ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കില്ലേ ഹറാമാണ് അപ്പോൾ അസ്സലാമു അലൈക്കും എന്ന സലാം പറഞ്ഞ് മീമ് പൂർത്തിയായ ശേഷമേ തിരിയൽ തുടങ്ങാൻ പാടുള്ളൂ അലൈക്കും വറഹമത്തുള്ള പിന്നെ അസ്സലാമു അലൈക്കും വറഹമത്തല്ലോ മനസ്സിലായ പറഞ്ഞേ നമ്മൾ അങ്ങനെ ചെയ്യണം അള്ളാഹു തോഫീ കയട്ടെ ഇനി വേറൊരു കാര്യം കൂടി എന്താ ലക്ഷ്യം പിടിക്കുന്നതാ അത് ഇതൊന്ന് പലരും പറയും മൊലി അമ്മ ചെയ്തില്ല ചെയ്തില്ലേ തങ്ങളെ ചെയ്തില്ല എന്നും പറയണ്ട ഇത് ഞാൻ പറഞ്ഞാൽ എതിർ തങ്ങന്മാരോ മുലിയമ്മമാരോ പറഞ്ഞാൽ ഞങ്ങൾ എന്നോട് പറഞ്ഞോളെ ചെറിയ കിതാബിലൂടെ ഉണ്ടോ വേറെ പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പള്ളികളിലൊക്കെ ഉണ്ടോ നമ്മളൊക്കെ പള്ളികളിലൊക്കെ പോകുന്നവരാ ജുമ കഴിഞ്ഞ് ജുമസ്കാരം കഴിഞ്ഞ് ബാങ്ക് ഇക്കാമത്ത് കൊടുക്കും ഇക്കാമത്ത് കൊടുക്കൽ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ബെല്ലടിക്കുമ്പോൾ തന്നെ നമ്മൾ എണീച്ച് സൊഫ് കെട്ടി തുടങ്ങും ഇല്ലേ അതിലെങ്ങനെ മാണ്ടി അതിൻ്റെ ഹുക്കമെന്താ നമ്മളെ ഇമാമിങ്ങളെല്ലാം പറഞ്ഞ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം കഥ കാമത് ഇസ്വല പറഞ്ഞ ശേഷമല്ല ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് എഴുന്നേറ്റ് നിൽക്കന്നെ വേണ്ടി അത് എഴുന്നേറ്റിനെ എണീക്കേണ്ട തന്നെപ്പാ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം വെറുതെ ഒരു ചെന്നത്തെ നഷ്ടപ്പെടുത്താണ് നമ്മളെ തിരക്കുകൊണ്ട് ഇമാമു മെഹ്റാബിലേക്ക് ഗ്യാറണ്ടിയപ്പാ ഇക്കാമ് പൂർത്തിയായ ശേഷം ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് ഇമാമ മെഹ്റാബിലേക്ക് ഗ്യാരണ്ടി ആളുകൾ എഴുന്നേറ്റ് നിൽക്കേണ്ടത് എപ്പാണ് ഇക്കാമത്ത് ലാ ഇലാഹ ഹാഹ എന്ന് പറഞ്ഞ ശേഷം ഇതെല്ലാം ഫുഖാക്കളൊക്കെ പറഞ്ഞാണ് ഞമ്മളൊക്കെ പഠിച്ചവും മനസ്സിലാക്കിയൊക്കെയാണ് പക്ഷെ ജീവിതത്തിൽ പാലിക്കൽ അപൂർവമാണ് നമുക്ക് നഷ്ടപ്പെടുന്നൊരു സുന്നത്തിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തി തന്നാണ് ഇനി മേലിൽ ഇൻഷാ അല്ലാ അതൊക്കെ പാലിക്കാൻ ലാ തോഫി കേട്ടെ അപ്പം പിന്നെ വേറെ വിഷയം ഉണ്ട് കേട്ടോ നമ്മൾ പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ആവില്ല എണീച്ചിങ്ങനെ എണീച്ച് ഉണ്ടാക്കിയെല്ലാം കൂടി അധ്വാനിച്ചെല്ലാം കൂടി ആടെത്തുമ്പോഴേക്കും അയാൾക്ക് തക്ബീറത്ത് ഉൽഹാമിൻ്റെ ഫതില് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രോഗിയായ എഴുതലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം നേരത്തെ തന്നെ എണീച്ച് റെഡിയാവാം അതുപോലെ പിന്നെ പോയി ആടും ഇടൊക്കെ ഇരുന്നിട്ട് വരുന്നവരുണ്ടാവും അത് ഇത് കൂട്ടൂല കാരണം സ്വഫായിട്ട് ചുന്നത്ത് സ്കരിച്ച് സൊഫായിരിക്കാനുള്ള